ബാർ ഉടമകളുടെ പണപ്പിരിവ് കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് ക്രൈംബ്രാഞ്ച് നോട്ടീസ്. വെള്ളിയാഴ്ച ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്താൻ നിർദ്ദേശം. ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിനായിരുന്നു അർജുനെന്ന് ക്രൈംബ്രാഞ്ച്. എന്നാൽ താൻ ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമോ അഡ്മിനോ ആയിരുന്നില്ലെന്ന് Arjun Radhakrishnan പ്രതികരിച്ചു.
ബാറുടമകളുടെ സംഘടനയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലായിരുന്നു അനിമോൻ പണപ്പിരിവ് സംബന്ധിച്ച ശബ്ദ സന്ദേശമിട്ടത്. അതേ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. കേസിൽ മറ്റു ബാറുടമകളുടെ മൊഴിയെടുത്തപ്പോഴും ഈ വിവരം ലഭിച്ചു. നിലവിൽ അഡ്മിൻ അല്ലെങ്കിലും ഗ്രൂപ്പിൽ അർജുൻ തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോട്ടീസെന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. എന്നാൽ അർജുൻ രാധാകൃഷ്ണൻ ഇക്കാര്യങ്ങൾ നിഷേധിച്ചു. തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും താൻ ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമോ അഡ്മിനോ ആയിരുന്നില്ലെന്നും അർജുൻ രാധാകൃഷ്ണൻ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
എൻ്റെ കയ്യിൽ നോട്ടീസില്ല. ഇങ്ങോട്ട് ആർക്കെങ്കിലും വന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും ഒന്ന് അറിയണമെങ്കിൽ, ഒരു ക്ലാരിഫിക്കേഷൻ, ഇതിൻ്റെ അകത്ത് ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ സഹകരിക്കാനും തയ്യാറാണ്. ഞാൻ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് അഡ്മിൻ ആവുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഒരു ബാർ അസോസിയേഷൻ എന്ന് പറയുന്ന അവർക്കൊരു അസോസിയേഷൻ ഉണ്ടല്ലോ, ആ അസോസിയേഷനിൽ മെമ്പർ അല്ലാത്ത ഒരാൾ ആ ഒരു ഗ്രൂപ്പിൽ അഡ്മിൻ ആവുമോ? അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻ ആവുമോ? ഞാൻ ഒഫീഷ്യലും ഇല്ല, അൺഒഫീഷ്യലും ഇല്ല. എനിക്കൊരു ബാർ ഓർ ഹോട്ടൽ ബിസിനസ്സിൽ ഒരു പങ്കാളിത്തവും ഇല്ല, ഒരു ബന്ധവും ഇല്ല.
അതേസമയം അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യാപിതാവ് ബാറുടമയായിരുന്നു എന്നത് അർജുൻ സമ്മതിക്കുന്നു. ശബ്ദ സന്ദേശമയച്ച അനിമോനെ അറിയാമെന്നും സമ്മതിച്ചു. നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്ന് അർജുൻ രാധാകൃഷ്ണൻ പറയുമ്പോൾ നോട്ടീസ് നേരിട്ട് കൈപ്പറ്റാൻ തയ്യാറല്ലെന്ന് അർജുൻ പറഞ്ഞതിനെ തുടർന്ന് ഇമെയിൽ വഴിയാണ് നോട്ടീസ് അയച്ചതെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചു. അനിമോന്റെ ശബ്ദരേഖയ്ക്ക് പിന്നിലെ ഗൂഢാലോചന സംബന്ധിച്ച് അർജുൻ രാധാകൃഷ്ണനിൽ നിന്ന് പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ ലക്ഷ്യം. Kairali News, Thiruvananthapuram.